എന്തായാലും നവീൻ ബാബുവിന്റെ മരണം, ആത്മഹത്യ, കൊലപാതകം എന്നിങ്ങനെയുള്ള മൂന്ന് വാക്കുകൾ ഇപ്പോൾ വലിയ വിവാദമായിട്ട് മാറി നിൽക്കുന്ന പശ്ചാത്തലത്തിൽ ഈ മരണത്തിൽ സർക്കാർ വേട്ടക്കാർ ഒപ്പമാണ് എന്നുള്ള ആരോപണം പ്രതിപക്ഷ നേതാവ് വി.ഡി സതീശൻ ആവർത്തിച്ചിരിക്കുകയാണ്. ADM Naveen ബാബുവിന്റെ മരണം പ്രധാനപ്പെട്ട വാർത്തയായി വന്ന നാൾ മുതൽ തന്നെ പ്രതിപക്ഷ നേതാവ് ആവർത്തിച്ചുകൊണ്ടേയിരിക്കുന്ന കാര്യമാണ് ഈ സർക്കാർ വേട്ടക്കാർക്കൊപ്പമാണ് എന്നുള്ള രീതിയിലുള്ള ആരോപണം. അത് ഇന്ന് പ്രതിപക്ഷ നേതാവ് ആവർത്തിച്ചിരിക്കുന്നു. ഈ മരണം കൊലപാതകമാണ് എന്ന കുടുംബത്തിന്റെ സംശയം ഞെട്ടിപ്പിക്കുന്നതാണെന്നും കളക്ടറുടെ നിലപാട് സംശയാസ്പദമാണെന്നും പ്രതിപക്ഷ നേതാവ് കൊച്ചിയിൽ പറഞ്ഞു.
ഇത്രയും കേരളത്തിന്റെ മനസാക്ഷിയെ ഞെട്ടിച്ച ഒരു മരണമുണ്ടായിട്ട് കേരളം മുഴുവൻ വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിൽ നോക്കി നിൽക്കുമ്പോഴും ഇവിടെ ആരെ രക്ഷിക്കാനാണ് ഗവൺമെന്റും പോലീസും ശ്രമിക്കുന്നത്? ഇവിടെ രക്ഷിക്കാൻ ശ്രമിക്കുന്നത് വേട്ടക്കാരെ സംരക്ഷിക്കാൻ വേണ്ടി, പ്രതികളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് മാത്രമല്ല, ഇതിനകത്ത് വലിയ ദുരൂഹതകളുണ്ട്. ഈ പ്രോപ്പർട്ടി ആരുടേതാണ്? ഈ പമ്പ് ആരുടേതാണ്? പ്രശാന്തൻ ആരുടെ ബിനാമിയാണ്? അന്വേഷണം യഥാർത്ഥത്തിൽ നടന്നാൽ ആ ബിനാമി ഏർപ്പാട് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പുറത്തു. സർക്കാർ സാധാരണക്കാരായ മനുഷ്യർക്ക് എത്രമാത്രം നീതി നിഷേധിക്കുന്നു എന്നതിന്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണം കൂടിയാണ് ഈ സംഭവം. CBI അന്വേഷിക്കട്ടെ, CBI അന്വേഷിക്കണം, CBI അന്വേഷിച്ച് മതിയാവുമെന്നാണ് ഞങ്ങളുടെ നിലപാട്. അന്വേഷണ സംഘത്തിന്റെ പ്രവർത്തികളെയും അന്വേഷണ സംഘത്തെ നിയമിച്ച നടപടിക്രമങ്ങൾ പോലും പാലിക്കാതെ നിയമിച്ചതിനെ അവർ ചോദ്യം ചെയ്യുന്നു.